ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നല്പം പാചക രീതിയൊക്കെ ആയിട്ടും നമുക്ക് മുന്നോട്ട് പോകാം. നല്ല നല്ല റെസിപ്പികളുന്നുണ്ട്. ഇന്ന് എൻ്റെ ഡെയിലി ബ്ലോഗാണെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരും സന്തോഷത്തോടിരിക്കാം. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം തൃപ്തികരമായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ പുലരി എല്ലാവർക്കും എപ്പോഴും സന്തോഷവും സമാധാനമുള്ളതായി തീരാനും ആശംസിച്ച് കൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതൊരു സന്ധ്യാകാഴ്ചയാണെങ്കിലും പകലത്തെ എൻ്റെ ദിവസം ഇതാ ഇവിടെ തുടങ്ങി. ഇന്നാണെങ്കിൽ എനിക്ക് ഉറക്കം എഴുന്നേക്കാൻ പോലും തോന്നുന്നില്ല കേട്ടോ. ഭയങ്കര തലവേദനയും ഒരു ആകെ കൂടെ മൂഡ് ഓഫായ ഒരു ദിവസമാണ്. എന്താന്നല്ലേ കാര്യം, എൻ്റെ മോൻ ജോലിക്കായിട്ട് പോകാൻ ഇനി ഏകദേശം 3 ദിവസം കൂടെ ഉള്ളൂ. നമ്മുടെ പെട്ടെന്ന് തന്നെ നിമിഷങ്ങൾ നമുക്ക് എന്തൊക്കെയോ ചെയ്ത് തീർക്കണമെന്ന് തോന്നുന്ന നിമിഷങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത പറഞ്ഞ സന്ദർഭങ്ങൾ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പെട്ടെന്ന് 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 ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ദിവസം തന്നെ ആകെ പന്തികേടാവും. എന്തായാലും മോൻ പോകുന്ന വിഷമമെല്ലാം എന്നെ അങ്ങ് നന്നായിട്ട് അലട്ടുന്നുണ്ടായിരുന്നു. അപ്പം അവനെ അകത്ത് നിന്നെ വിളിക്കുന്നുണ്ട്, അമ്മ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്കെന്തെങ്കിലും കാപ്പി ഉണ്ടാക്കി തരണം. പിന്നെ വിഷമിച്ച് കിടന്നിട്ട് കാര്യമല്ലോ. പതുക്കെ ഞാനും അങ്ങ് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. ചെറുതായിട്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഇതാ എഴുന്നേറ്റു. പിന്നെ കുറേ നേരം നല്ല ചിന്തകളങ്ങ് വരുത്തി ഒരു സന്തോഷകരമായ നിമിഷങ്ങളായി മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടി ഞാൻ എൻ്റെ ദിവസം അടുക്കളയിലോട്ട്, അതായത് എൻ്റെ ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ് അടുക്കള തന്നെയാണ്, അവസാനിക്കുന്നതും അടുക്കളയിലെ നിമിഷങ്ങൾ തന്നെയാണ്. എൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാ മാതാക്കളുടെ അവസ്ഥയും അങ്ങനെ തന്നെ. അങ്ങനെ എന്തായാലും ഞാൻ എഴുന്നേറ്റു. ആണ്ട് ഞാൻ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ എൻ്റെ മോൻ അവിടെ ഇരുന്ന് പൂച്ചക്കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ജിബിൻ ബിജു, അതായത് എൻ്റെ മൂത്ത മോൻ ജിബ്. ഇവനായിട്ടോ ഇനിയിപ്പം ജോലിക്ക് പോകാനായിട്ട് പോകുന്നത് ഒമാനിലാണ്, ഒരു കാർ സർവീസ് സെൻറ്ററിലാണ് പോകുന്നത്.
അപ്പം ഒരു മാസം വിസിറ്റിംഗ് വിസയിൽ പോയി എല്ലാം റെഡിയായി. അവിടെ തന്നെ അവൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കി വീട്ടിൽ വന്നു. ഇനിതാ യഥാർത്ഥ വിസയ്ക്ക് അവൻ തിരിച്ച് പോകാൻ പോകണം. അപ്പം 2-3 ദിവസം കഴിയുമ്പോൾ മോനങ്ങ് പോകും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഉണ്ടല്ലോ പൂച്ച. അവന് പൂച്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അവന് ഈ പൂച്ച കേട്ടുള്ള കളിയൊക്കെ തന്നെയാണ്. വിസിറ്റിംഗ് വിസയിൽ പോയപ്പോൾ ആദ്യമായിട്ട് അവർ ചോദിച്ച കാര്യം എന്തെന്നറിയാമോ? പൂച്ചകളെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞ് കൊണ്ടുപോകാം, അതിന് നല്ല കാശ് വേണം. അന്നേരം അതിൻ്റെ ഓണർ ചോദിക്കുന്നത് നല്ല പൂച്ചയാണെന്ന്. നമ്മുടെ ഈ കിടന്ന് ചാടുന്നില്ലേ ഇവനും, പിന്നെ നമ്മുടെ കിട്ടു വെള്ളപ്പൂച്ചയില്ലേ, അവനെയാണ് കൊണ്ടുപോകാൻ അവന് താല്പര്യം. അവൻ ഭയങ്കര ചിരിയാട്ടോ. എന്തായാലും എൻ്റെ പൂച്ചക്കുട്ടി പോകാനൊരു ദിവസമായി. ഇനി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ അവന് ഉണ്ടാക്കി കൊടുക്കണം. കണ്ടോ, അവൻ അവിടെ പോയി എവിടെ ജോലിക്ക് എവിടെ നിന്നാലും ഉടനെ ചോദിക്കുന്ന കിട്ടും. കണ്ട ആ വെള്ള, ആ വെളുമ്പനാണ് കിട്ടു എന്നാണ് പേര്. അവനാണ് ഭയങ്കര ഇഷ്ടം. ഇവനായിട്ട് റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. ഒരു കുഞ്ഞ് പപ്പ് കുഞ്ഞായിരുന്നു. കാരണം ആരുണ്ടോ കൊണ്ടുവന്ന് കണ്ണ് പോലും തുറക്കുന്നതിന് മുമ്പ് കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ട കേട്ടോ ഞങ്ങൾ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്. രക്ഷപ്പെട്ടത് അവൻ്റെ ഭാഗ്യം, നമ്മുടെ ഭാഗ്യം. പൂച്ചക്കുട്ടികളെല്ലാവരും ഞങ്ങളുടെ വീടിൻ്റെ ആ ഏരിയയിൽ കൊണ്ടുവന്ന് കളഞ്ഞിട്ടും കേട്ടോ. നമുക്ക് മാതാപിതാക്കൾക്കൊന്നും വലിയ ഇതിനോട് അത്രയൊന്നും അട്രാക്ഷൻ ഇല്ലെങ്കിലും എൻ്റെ മോൻ്റെ കണ്ടില്ല ഈ പരുവത്തിലുള്ള 5-6 പയ്യന്മാർ ഞങ്ങളുടെ ചുറ്റിനുമുണ്ട്. അവർക്കെല്ലാം വളരെയധികം ഇഷ്ടമാണ് കേട്ടോ ഈ പൂച്ചക്കുട്ടികളെ. അവർ പയ്യന്മാരാണ് എടുത്തുകൊണ്ട് പോകുന്നത്. സാധാരണ പെൺകുട്ടികളല്ലേ പൂച്ചകളെ കൊണ്ടുപോകുന്നത്. ഇവിടെ എല്ലാം നേരെ തിരിച്ച്. കാരണം ഞങ്ങളുടെ ഈ ഏരിയയിൽ ഇവരുടെ ഏജിലുള്ള എല്ലാം ആൺപടയാണ്, പെൺപടയൊന്നുമില്ല. അപ്പം ഇവന്മാർ തന്നെ അങ്ങ് എടുത്തുകൊണ്ട് പോകും. നന്നായിട്ട് നോക്കും കേട്ടോ അവർ. അപ്പം ഞാൻ ആ പൂച്ചക്കുട്ടിയെ അവൻ കളിപ്പിക്കുന്നതൊക്കെ കുറേ നേരം ഒന്ന് നോക്കിയിരുന്നു. കാരണം ഞാൻ എൻ്റെ മോനെ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നത്. 2-3 ദിവസം കഴിഞ്ഞ് അവനങ്ങ് പോയാൽ പിന്നെ നമുക്ക് 2 വർഷം കഴിഞ്ഞിട്ടല്ലേ അവനുമായിട്ടുള്ള ഇത്തരം കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ വീഡിയോ പിടിക്കും പോലെ എന്ന് ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ മോനെ പിടിച്ചെടുത്തത്. പാവം കൊച്ചറിയുന്നില്ല ഞാൻ അവനെ പിടിക്കുന്നുള്ള കാര്യം. അല്ലാതെ സമ്മതിക്കത്തില്ല, നാണം കുടുങ്ങിയാളാണ് എൻ്റെ 2 മക്കൾ. എൻ്റെ കസിനെ ഞാൻ ഒരു വിധത്തിൽ ഭീഷണിപ്പെടുത്തിയത് കേട്ടോ ഉൾപ്പെടുത്തുന്നത്. എന്തായാലും കാപ്പിയൊക്കെ കുടി കഴിഞ്ഞു. ഞാൻ മുടിയൊക്കെ ചീകി ഒന്ന് റെഡിയായി. അവനതാ അടുത്ത് കറങ്ങാൻ പോകാനുള്ള പരിപാടി. എന്നാൽ പിന്നെ എൻ്റെ മോനെ കുറച്ചുകൂടെ എനിക്ക് വീഡിയോ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് വീഡിയോയിൽ കൂടെ കാണത്തില്ല. അങ്ങനെ ഞാനെന്ത് ചെയ്തു, എൻ്റെ മോന് അവനറിയാതെ നിന്ന് ഒരു കുട്ടി വീഡിയോ അങ്ങോട്ട് പിടിച്ചു.
ഇനി അവിടെ പിടിച്ചുകൊണ്ടിരുന്ന അവനത് കാണും, മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ നൈസ മുറ്റത്തിറങ്ങി കേട്ടോ. നല്ല വെയിലുള്ള അന്തരീക്ഷം. എന്നാൽ പിന്നെ എൻ്റെ ചുറ്റുപാടൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുള്ളതാ, എങ്കിലും വായോ, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് റോഡിലോട്ടുള്ള വഴി കാണിക്കാം. എന്ത് ഹൈറ്റാണ് ഞങ്ങളുടെ വീടെന്നറിയാവോ? നാഷണൽ ഹൈവേ അത്. കണ്ട എൻ്റെ കുഞ്ഞിൻ്റെ ഇളയവൻ്റെ താമര ചെടിയാണ് കേട്ടോ നിൽക്കുന്ന. ഒരു താമരയ്ക്കകത്ത് നല്ല പൂവുണ്ടായിരുന്നു. മഴക്കാലത്താണ് പറഞ്ഞത് കേട്ടോ. അമ്പൻ്റെ ആമ്പലും താമര പൂക്കുന്നതെല്ലാം മഴക്കാലത്താണ്. എന്ത് കഷ്ടമായാലും ആ താമര ചെടിയെല്ലാം ഒരു പൂവോടുകൂടി പോവുകയും ചെയ്തു. പിന്നെ ഒരു പൂവ് ഇതുവരെ വന്നിട്ടുമില്ല. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ എൻ്റെ മോനെ താമര വിത്ത്. അവന് സർപ്രൈസായിട്ട് കൊടുത്തതാണ്. എന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ നട്ട് ഒരു 4 മാസമൊക്കെ ആയപ്പോഴ് തന്നെ എന്ത് ചെയ്തു, അതിനകത്ത് മൊട്ടും വന്നു പൂവും വന്നു. അതാണ് ഏറ്റവും അത്ഭുതം. ഇപ്പോൾ ഇത് വന്നില്ല, ഇനി വീണ്ടും വരും. അങ്ങനെ കണ്ടോ, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ റോഡിലോട്ട് നോക്കി നിന്നാൽ ധാരാളം കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ മീൻ വെട്ടാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോഴാണ്ട് എൻ്റെ കാലിൽ മുട്ടി ഒരാൾ പിടിച്ച് തൂങ്ങി കിടക്കുക, എൻ്റെ ലിറ്റിക്കുട്ടി. കണ്ടോ മീൻ. ഇന്ന് ഞങ്ങൾക്ക് കണവയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ കണവ തോരൻ വെക്കുന്ന റെസിപ്പി ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിനെക്കുറിച്ചുള്ള വീഡിയോ എടുക്കുന്നില്ല. എന്തായാലും അത്രയും നീളമുള്ള കണവയല്ലേ കാണിച്ചു. കണവ മാത്രമാണ്, ഒരു കണവക്കുട്ടൻ വേണ്ട എൻ്റെ കാലെ ചുറ്റി പിടിച്ച് കിടക്കുക കള്ള ലിറ്റിക്കുട്ടി. അതുകൊണ്ടാണ് കേട്ടോ ലിറ്റീനെ ഞാൻ അങ്ങോട്ട് പിടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്കെന്താ തോന്നുന്നറിയാമോ, അർജുനൻ അമ്പെയ്യാൻ നിൽക്കുന്ന മീനിനെ പോലെ എനിക്ക് തോന്നിയത്. എന്തായാലും രാവിലെ ഇനി അടുത്ത് അരിയാട്ടാനിടുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നാളത്തെ കാപ്പിക്കുള്ളതാണ് കേട്ടോ. ഇടിയും അല്ല, ഞാൻ അപ്പത്തിനാണ് കേട്ടോ ഇടുന്നത്. എന്തായാലും അരിയാട്ടാനിട്ടു. പിന്നെ ഇതിനെങ്ങനെ നിങ്ങൾ ചേർത്ത റെസിപ്പി എന്നറിയണ്ടേ? ഞാൻ പച്ചരി കുതിർത്തു, അതിനകത്തോട്ട് ഒരു ഇത്തിരി ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കും. ഉഴുന്നും കൂടെ ചേർത്താലാണ് എനിക്കതിനപ്പത്തിനൊരു സുഖം കിട്ടുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഒരിത്തിരി ഒരു 2 സ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരിത്തിരി പിന്നെ എന്താണ് ഈസ്റ്റും കുറച്ച് ഉപ്പും കൂടെ ചേർത്താണ് കേട്ടോ ഞാനിതിനെ മാവ് തയ്യാറാക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഇതിനകത്ത് ഈ ഗ്രൈൻഡർ ചെയ്തിട്ടാണോ എന്തോന്നറിയത്തില്ല, ഒരു ലേശം പുളി പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തോട്ട് ആവശ്യത്തിന് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അരച്ച് വരണം. പിന്നെ ഇതിനകത്തോട്ട് എന്താണ് ഒരു 2 സ്പൂണ് പിന്നെ ഇത് ചോറും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്തായാലും എൻ്റെ അപ്പത്തിൻ്റെ കൂട്ടം അത് അരയിട്ടെ നമുക്കിനി അടുത്ത പുതിയൊരു പണിയിലേക്കും പോകാം. അത് അതിൻ്റെ വർക്ക് ചെയ്യട്ടെ. വാ നമുക്ക് എൻ്റെ മോൻ ഇനിയിപ്പം പോകാൻ പോവല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഒരു കുഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അവന് ഈ പക്കാവട വലിയ ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ഇടിയപ്പത്തിൻ്റെ പൊടിയും കടലമാവിൻ്റെ പൊടിയുമാണ് എടുത്തേക്കണത്. അതായത് അര കിലോ അര കിലോ എടുത്ത് അത്രയൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഇതിന് വറുത്ത് കോരുന്നതിന് വേണ്ടിയിട്ടുള്ള എണ്ണ എടുക്കണം. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെയൊക്കെ വില ഭയങ്കര അധികമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് വെളിച്ചെണ്ണയിൽ അത് ഉണ്ടാക്കിയെടുക്കുന്ന ഇഷ്ടം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും നല്ല ഒന്നാം തരം ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല പഞ്ഞ കൂട്ടായിരിക്കുന്നത് കേട്ടോ. ഈ പൊടി കൊള്ളാം. ഇതിന് മുമ്പ് വാങ്ങിച്ച പൊടി അത്ര പോരായിരുന്നു, പക്ഷെ എന്തോ ഇത് നന്നാ പൊടി. അങ്ങനെ ഇത് നമ്മൾ മാവ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഒരു ഗ്ലാസ്സാണ് നമ്മൾ അരിപ്പൊടി ചേർക്കണമെങ്കിൽ അത് നല്ല നൈസായ ഇടിയപ്പത്തിൻ്റെ പൊടി ചേർക്കണം കേട്ടോ ചേർക്കാനുള്ളത്. അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ നമ്മൾ കടലമാവ് കൊടുക്കണം. നമ്മൾ എത്രയാണോ അളവെടുക്കുന്നത് അത് തുല്യ അനുപാതത്തിൽ വേണം നമ്മൾ എപ്പോഴും ഇതിൻ്റെ പുട്ട് തയ്യാറാക്കാൻ. എന്നാലാണ് അതിൻ്റെ ആ ഒരു പാകം റെഡിയായി വരുന്നത്. വല്ല പിന്നെ പച്ചരിപ്പൊടിയെന്ന് പറയുമ്പോൾ പിന്നെ പുട്ടിൻ്റെ പൊടി ഒരിക്കലും ചേർക്കില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ചെടുക്കുന്ന ഇടിയപ്പത്തിന് പൊടിയുണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ, അത് നന്നായിട്ട് കൊള്ളാം. അപ്പം നമുക്കിത് ആവശ്യത്തിന് പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇതിനാവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർക്കണം. കാരണം ഒത്തിരി കുറയ്ക്കാൻ പാടില്ല, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഈ ഉപ്പ് ചേർത്തതിൻ്റെ കൂട്ടത്തിൽ ഇനി അടുത്ത് നമ്മൾ ചേർക്കാൻ പോണത് അത്യാവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി വേണം. അപ്പോൾ കുരുമുളക് പൊടി ചേർത്തു. നന്നായി പൊടിച്ച പൊടി വേണം ചേർക്കാൻ കേട്ടോ, അല്ലെങ്കിൽ അതിനകത്ത് കട്ട പോലെ ആയിപ്പോവും. ഈ നമ്മൾ മാവ് പിന്നെ ഇടുമ്പോഴേക്ക് അത് ഒരുമാതിരി വര പോലെ ആയിപ്പോവും. ഇത് ഞാൻ വറുത്ത പൊടിയാണ് കേട്ടോ മുളക് പൊടി ചേർത്തേക്കുന്നത്. ഇതിനെ നമ്മൾ പക്കാവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴായാലും വറുക്കാത്ത മുളക് പൊടിയാണ് നല്ലത്. അപ്പോൾ ഞാൻ മോൻ പോണ അത്യാവശ്യം ആയതുകൊണ്ട് പെട്ടെന്നും അവന് വീട്ടിൽ വെച്ച് കഴിക്കാനൊക്കെ അത്യാവശ്യം ഇനി വലിയ ഇഷ്ടമാണ് പലഹാരമൊക്കെ കഴിക്കുന്നത്. അങ്ങനെ മോന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നുണ്ട് തന്നെ ഈ മറ്റേ പൊടി വാങ്ങിച്ചില്ല. പെട്ടെന്നുള്ള തയ്യാറെടുപ്പല്ലേ, അതുകൊണ്ട് തന്നെ വറുത്ത മുളക് പൊടി തന്നെയാണ് ചേർത്തത്. അപ്പോൾ നല്ല എരിവ് വേണം കേട്ടോ പക്കാവടയ്ക്ക്. അതുകൊണ്ട് തന്നെ പൊടി നന്നായിട്ട് ചേർക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം നിങ്ങൾക്ക് ഇത്തിരി പിന്നെ ഒരു നുള്ള് ഇതും കൂടെ ചേർക്കാം കേട്ടോ. കായപ്പൊടിയും ഒരു നുള്ള് ഉലുവാപ്പൊടിയും ചേർക്കാം. ഞാനത് ഇന്ന് ചേർത്തില്ല കേട്ടോ, കാരണം കായം തീർന്നു പോയി. പിന്നെ ഉലുവാപ്പൊടി ചേർക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതൊരു ചെറിയൊരു തരി പോലുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാനത് ചേർത്തില്ല. ഇത് നല്ല ടേസ്റ്റ് ഇങ്ങനെ ചേർക്കുമ്പോഴും. പിന്നെ നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് വേണം നമ്മളിതിനെ കുഴച്ച് എടുക്കാൻ. അതായത് നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കത്തില്ലേ, ആ രീതിക്ക് നന്നായിട്ട് നമ്മൾ കുഴച്ച് എടുക്കുക. നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കുഴച്ച് നന്നായിട്ട് ആക്കിയെടുക്കുക. കണ്ടോ, അങ്ങനെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് വാരി വെച്ച് നമുക്ക് പതുക്കെ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇതിനെ പാകമുള്ള അച്ചെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതിന് വേണ്ടിയിട്ട് എടുത്ത അച്ചെന്ന് പറഞ്ഞാൽ ഏതെന്ന് പറയട്ടെ, ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചായിരുന്നു കിടന്നത്. പിന്നെ എൻ്റെ ഭാഗ്യത്തിന് ഗോൾഡൻ കളർ ഇടിയപ്പത്തിൻ്റെ അച്ചായത് കൊണ്ട് അതിൻ്റെ മൂട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും ഞാൻ മാവ് കയറ്റി എടുക്കാൻ പോകട്ടെ. ഇതിനകത്ത് ഇടിയപ്പത്തിൻ്റെ അച്ചാണ് കിടക്കുന്നത് കേട്ടോ, ഇടിയപ്പം ഉണ്ടാക്കിയതിൻ്റെ സംഭവം ഞാൻ ആദ്യം അങ്ങ് മറന്നു പോയതാണ്. എന്തായാലും മാവൊക്കെ എടുത്തിട്ട് ഞാനൊന്നത് പിന്നെ ഞെക്കിയപ്പോഴാണ് എനിക്ക് അമളി പറ്റിയത്. ഇപ്പോഴൊന്നും എനിക്ക് മനസ്സിലായില്ല, ഞാൻ കാര്യമായിട്ടങ്ങ് കോരി ഇടുക കണ്ടോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മക്കൾക്കൊക്കെ ഇങ്ങനെ പലഹാരം ഉണ്ടാക്കി കൊടുക്കുമോ ഫ്രണ്ട്സ്? എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, അവർക്കിങ്ങനെ നല്ലതായിട്ട് പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ എനിക്ക് വളരെ ഇഷ്ടം. എൻ്റെ മക്കൾക്കിങ്ങനെ പലഹാരമൊക്കെ തിന്നുകൊണ്ടിരിക്കാനൊക്കെ വളരെയധികം ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇനിയിപ്പോൾ 2 വർഷം കഴിഞ്ഞല്ലേ പിള്ളേരെ കാണാൻ പറ്റുള്ളൂ. അപ്പം ഫോണിൽ വിളിക്കണമെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒന്നും നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു വിഷമം തന്നെയല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും എനിക്കൊരു മനസ്സമാധാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പെട്ടെന്ന് ഞാൻ പക്കാവട ഉണ്ടാക്കിയത്. പിന്നെ അവന് കൊടുത്തു വിട്ട് കേട്ടോ, ഒരു മധുരസേവയില്ലേ അതാണ് ഉണ്ടാക്കിയത്. കണ്ട ഞാൻ അച്ഛൻ മനസ്സിലാക്കിയത് മാറിപ്പോയെന്ന്. എന്നാ ഒരു പലകയുടെ നീളമുള്ള അച്ചാന്ന് നോക്കിയേ. നമ്മുടെ ഈ സ്റ്റീലിൻ്റെ ഇതിപ്പോൾ സേവനാഴിയിൽ എന്തെന്നറിയാം, ചെറിയ ചില്ല ഉള്ളത്. പക്ഷെ അതെനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ് അതിൽ നമുക്ക് മാവിനെ പിഴിഞ്ഞെടുക്കാനായിട്ട്. പക്ഷേ ഇതിൻ്റെ ഈ പിന്നെ ഗോൾഡൻ കളറ് അച്ചിനകത്ത് നന്നായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ മറ്റേ എന്താണ് സിൽവറിൻ്റെ മാറ്റി വെച്ച് ഇതെടുത്തത്. അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചേക്കുക. ഇത് പക്ഷെ പലകയുടെ അത്രയും വീതിയുള്ള അച്ച്. എൻ്റെ ഇളയ മോൻ പറഞ്ഞ് ഇനി കടയിൽ പോയിട്ട് വീതി കുറഞ്ഞ അച്ച് കിട്ടുമെങ്കിൽ വാങ്ങിക്കൊണ്ട് തരാമേന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. പിന്നെ ആദ്യമായിട്ട് ഞങ്ങളെ ആദ്യം മറ്റേ ആ വീതി കുറഞ്ഞ ഇതിനകത്താകുമ്പോൾ കുറച്ചേറെ ഇതുപോലെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഞാനിന്ന് ഇത്തിരി ഏറെ അളവ് കൂട്ടിയാണ് മാവ് പൊരിക്കാനായിട്ട് ഇട്ടത്. പക്ഷെ അത് ഇത്തിരി പണി പാളിയൊന്നുമില്ല, എങ്കിലും കുറച്ച് നേരം നിന്നു. നന്നായിട്ട് തീ കുറച്ചൊക്കെ ഇടും. ഒരുപാട് തീയൊന്നും കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തീ ഒന്ന് കുറച്ചിട്ടിട്ട് ആണ് നമ്മളിത് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നന്നായിട്ട് പൊരിക്കാനായിട്ട് വെച്ചു. അത് ചെറുതായിട്ടൊന്ന് വെന്ത് വരാനും തുടങ്ങി. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എന്തൊക്കെയാണ് ഫ്രണ്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് മക്കൾക്ക്? അവർക്കിതുപോലത്തെ ഇതും പിന്നെ അതുപോലെ കട്ടൻ തേയിലയൊക്കെ, നല്ല തേയില, പാൽച്ചായയല്ല, തേയിലയിട്ട് ഈ എരിവുള്ള പക്കാവട തിന്നുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഞാൻ പഠിച്ച് എടുത്ത് ചെയ്ത ഒരു പലഹാരം കേട്ടോ ഈ പക്കാവട. നന്നായിട്ട് എനിക്കറിയാം. ഞാനിങ്ങനെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി നമ്മൾ ഈ തൊഴിലുറപ്പിനൊക്കെ പോകുന്നില്ലേ, അപ്പോൾ ഞാൻ അവർക്കൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് പാകം നോക്കി നമ്മൾ വാങ്ങിയെടുക്കണം, കരിയരുത്. അപ്പം ഇതിന് നമ്മൾ ഈ പക്കാവടയോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മളുണ്ടാക്കുന്ന സാധനത്തിൻ്റെ കൂടെ നമ്മൾ എപ്പോഴും നിൽക്കണം. അത് കരിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ സമയവും നഷ്ടം വരും. പിന്നെ നമുക്ക് എന്താണ് മറ്റുള്ളവർ വരുമ്പോൾ നമ്മളൊന്ന് ചമ്മിയും പോവും കരിഞ്ഞു പോയാലേ. ഞാൻ ഏകദേശം സമയം ഉണ്ടാക്കുമ്പോൾ എല്ലാം കരിഞ്ഞാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മാറില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂട്ടി നിൽക്കുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ ഒരു പക്കാവടയുടെ ഒരു സെറ്റ് വാങ്ങി. ഇനിയിപ്പോൾ എന്തായാലും ചെറിയ അളവിൽ നമുക്കിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ച് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചെറിയ അളവിൽ തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഇത് ആദ്യത്തെ പോലെ ഓവറായിട്ടിടുന്നില്ല. ഓവറായിട്ടിട്ട് കഴിഞ്ഞാൽ ഒത്തിരി പാടായിരുന്നു. അപ്പം ഒരു അച്ച് സേവനാഴിയിലുള്ളത് ഒരു 4 പ്രാവശ്യം ഇട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
അങ്ങനെ കണ്ടോ, നമുക്ക് ഏകദേശം നമ്മുടെ പക്കാവടയുടെ കൂട്ടൊക്കെ റെഡിയായി. പക്കാവട നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ബാക്കിയെല്ലാം അതുപോലെ ആക്കിയെടുക്കാം. അങ്ങനെ ഞാൻ മൊത്തവും പക്കാവട റെഡിയാക്കി എടുത്തു. കണ്ടോ ഗൈസ്, എനിക്കിതാണ് കേട്ടോ ഒത്തിരി നേരം ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല, അപ്പോഴും ചുമ വരും. അതുകൊണ്ടാണ് ഞാനൊന്ന് നിർത്തിയത്, അല്പനേരം ചുമ മാറാനായിട്ട്. അപ്പോഴേക്ക് എനിക്കൊരു ചുമ വരുകയും ചെയ്തു. കണ്ടോ, നന്നായിട്ടെല്ലാം ഞാനതങ്ങ് സെറ്റാക്കി എടുത്തു. മോൻ വളരെ സന്തോഷമായി കേട്ടോ. അവൻ കറങ്ങിയിട്ട് വന്നപ്പോൾ കണ്ടേ ഞാനിവിടെ പക്കവട റെഡിയാക്കി. ഞാൻ പറഞ്ഞില്ല കേട്ടോ പക്കവട ഉണ്ടാക്കാൻ പോവാൻ മോനെയെന്ന്. അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ചേട്ടായിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് എന്താണ്, എല്ലാം അവർ തന്നെയാണ്. ഇപ്പം ഇത് വീതി കൂടിയതുണ്ട് ചേട്ടായിക്ക് ഒന്ന് പറഞ്ഞു, ഈ വീതി കൂടിയ വീതി കൂടിയ അച്ഛൻ ഞാനുണ്ടാക്കിയതല്ലോ, കടയിൽ നിന്ന് കിട്ടിയതല്ലേ. അതുകൊണ്ട് മോൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അമ്മ, അത് കൊള്ളാം. പിന്നെ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെറിയ പീസാക്കി മുറിച്ച് ഇടണം. നമ്മളങ്ങനെ തന്നെ നമ്മൾ ഈ പിന്നെ മിച്ചർ ഉണ്ടാക്കുമ്പോഴങ്ങനെ തന്നെയല്ലേ, ഇങ്ങനെ ചുറ്റി ചുറ്റി ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് അമർത്തി ചെറിയതാക്കും. അതുപോലെ തന്നെയാണ് പക്കവടയും. എന്തായാലും ഞാൻ ആ പക്കവടയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരാളെ കാണാനില്ല. എവിടെ പോയാന്ന് നോക്കിയപ്പോട്ടെ പൂച്ചകളെ നോക്കി നിൽക്കുന്നു. അകത്ത് കണ്ട മോനെ പോലെ തന്നെ ഇത്. പിന്നെ എങ്ങനെ പിള്ളേരെ കുറ്റം പറയാൻ പറ്റും കൊണ്ടോ? ഞാനും ഒട്ടും മോശമൊന്നുമില്ല, പൂച്ചകളെ കണ്ട എൻ്റെ അടുത്ത് പോയിരിക്കും. ചേട്ടായി വന്ന് അതുങ്ങൾ കിടക്കണം നോക്കിയിരിക്കുക. എന്തായാലും സംഭവ ബഹുലമായ ദിവസം ഇന്ന് കഴിഞ്ഞു. അപ്പോൾ അരിയാട്ടി എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ നാളെ അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനപ്പവും കടലക്കറിയും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ഇന്നത് കണ്ടോ പക്കാവട ഉണ്ടാക്കിയെടുത്തു. നന്നായി മൊരിഞ്ഞ് കിട്ടി. അപ്പം നമ്മളിത് എപ്പോഴായാലും വായ കിടക്കാത്തവർ നല്ല ടിന്നിലാക്കി വെക്കണം. ഞാനപ്പോൾ ഇതിനെ പക്കാവടയൊക്കെ ഇട്ട് വെക്കാനായിട്ട് ചെറിയ ബക്കറ്റാണ് കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടാക്കി പിന്നെ കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ച് വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും കുളിച്ച് റെഡിയായി ഞാനും വന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള കുറച്ച് കണ്ടൻറ്റുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ ഞാൻ ഇനി വീഡിയോയിൽ പിന്നെ എന്താണ് ടൈലറിങ് ടിപ്സോ അങ്ങനെ എന്തെങ്കിലും ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് നോക്കി ഇടുക. അതുപോലെ തന്നെ ഈ ഹാൻഡ് എംബ്രോയ്ഡറിങ്ങോ എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നതോ ഇനി ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ചെയ്ത് നിങ്ങൾ കാണുമോ എന്നതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കതൊക്കെ ചെയ്യാനൊക്കെ വലിയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയിൽ ഒന്നും പാചകം മാത്രമല്ല, നമുക്ക് അല്പം ക്രാഫ്റ്റും അല്പം ഫാഷൻ ഡിസൈനിങ്ങും അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയൊക്കെ നമുക്കിതിനകത്ത് ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം നിങ്ങളത് ചെയ്തില്ല എങ്കിലും എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. എന്നാൽ എല്ലാവരെയും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു സുന്ദരമായ സ്നേഹദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു കണ്ടൻറ്റുമായി നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അസുഖങ്ങളും പ്രയാസങ്ങളും ഉള്ള സമയമാണെങ്കിലും നിങ്ങൾ എപ്പോഴും സുരക്ഷിതമായിരിക്കും.